അന്ന് മക്കളുടെ വിവാഹത്തിന് പതിനൊന്ന് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ഞാനതിൻ്റെ പെണ്ണുങ്ങളിരുന്ന് കടംവാങ്ങിയതാണ്. എല്ലാ മാസവും എൻ്റെ അമ്പതിനായിരം രൂപയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ അവളുടെ അക്കൗണ്ടിലേക്കാണ് അവിടുന്ന് തന്നെ പോണത്, ട്രഷറിയിൽ നിന്ന് തന്നെ. പരിശോധിച്ചാൽ മതി. എൻ്റെ എം എൽ എയുടെ സാലറിയും അലവൻസും അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും എനിക്ക് അഞ്ച് പൈസ അഞ്ച് പൈസ വരുമാനമായി കിട്ടുന്നില്ല. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫിറോസ് എന്നാൽ ഇതേ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചത് പറയട്ടെ. ഇതില് ഗോൾഡ്, സ്വർണം കടത്തി എന്നാണല്ലോ പറഞ്ഞത് ഖുർആന്റെ മറവിൽ. അപ്പൊ ഞാൻ വലിയ കോടീശ്വരനാവണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇവരെപ്പോലെയുള്ള എന്താ പറയാ തട്ടിപ്പും തരികിടയും ജീവിത മുദ്രയാക്കിയിട്ടുള്ള മുഖമുദ്രയാക്കിയിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ കഴിയില്ല. ഞാൻ മാത്രമല്ല, ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട് ആത്മാർത്ഥമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ, ആത്മാർത്ഥമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ. ആ ആളുകൾക്കെതിരെയൊക്കെ ഇവരുപയോഗിക്കുന്നത് ഇത്യാദി കുതന്ത്രങ്ങളാണ്. ആ കുതന്ത്രങ്ങൾ തിരിച്ചറിയണം. അപ്പൊ എന്നോട് ചോദിച്ചു, ഒരാൾ ചോദിച്ചു, നിങ്ങൾ മക്കളെ വിവാഹമൊക്കെ നടത്തിയില്ലേ, വലിയ ഇതിൽ നടത്തിയല്ലോ, വലിയ ഹാളിലിരുന്നല്ലോ നടത്തിയത്. ശരിയാണ്, അന്ന് മക്കളുടെ വിവാഹത്തിന് പതിനൊന്ന് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ഞാനതിൻ്റെ പെണ്ണുങ്ങളിരുന്ന് കടംവാങ്ങിയതാണ്. എല്ലാ മാസവും എൻ്റെ അമ്പതിനായിരം രൂപയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ അവളുടെ അക്കൗണ്ടിലേക്കാണ് അവിടുന്ന് തന്നെ പോണത്, ട്രഷറിയിൽ നിന്ന് തന്നെ. പരിശോധിച്ചാൽ മതി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെയുള്ള എല്ലാ മാസങ്ങളിലും ഇരുപത്തയ്യായിരം രൂപ ട്രഷറിയിൽ നിന്ന് തന്നെ എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അത്രയും സുതാര്യതയും സത്യസന്ധതയും പൊതുപ്രവർത്തകർക്ക് ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയുള്ള നമ്മളെയും ഇവരെപ്പോലെയുള്ള തട്ടിപ്പന്മാരെയും ഒരേ മാനദണ്ഡം വെച്ച് ലീഗും അങ്ങനെ തന്നെയാണ് അളന്നത്. എനിക്ക് വലിയ വിഷമം ഇന്നും ഉള്ളത് അങ്ങനെയാണ്. കാരണം ഇതൊന്നും ചെയ്യാത്ത സത്യസന്ധമായി ലീഗിലായിരുന്ന കാലത്തും ഇതേ നിലപാടും പോളിസിയും തന്നെയായിരുന്നു എനിക്ക് അന്ന്. പക്ഷേ ലീഗ് അതിനൊരു ഒരു തരിമ്പ് വില കൽപ്പിച്ചില്ല. നമ്മളുടെ ആ ഒരു സമീപനങ്ങൾക്ക്, നിലപാടിന്, ജീവിതത്തിന് ഒന്നും. അങ്ങനെ ആയാൽ ഇങ്ങനെ കള്ളപ്പണം ഉണ്ടാക്കുന്ന ആളുകൾ, അന്യായമായി സമ്പത്ത് സ്വന്തമാക്കുന്ന ആളുകൾ, ആളുകളെ പറ്റിക്കുന്നവർ, വഞ്ചിക്കുന്നവർ, ഇവര് മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അമരത്ത് വരും. അത് വരാതിരിക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വം നടത്തണം. മാങ്കൂട്ടത്തെ വേറൊരു കേസിന്റെ പേരിലാണ് കോൺഗ്രസ് പുറത്താക്കിയതെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഈ അഴിമതികളുടെ പേരിൽ ഡെലിബറേറ്റായി ആളുകളെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം. കോൺഗ്രസ് കാണിച്ച മാന്യതയുടെ നാലയലത്തെങ്കിലും മുസ്ലിം ലീഗിന് എത്താൻ കഴിയണമെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ ലീഗ് മാറ്റി നിർത്തണം. ഒരാളെ മാറ്റി നിർത്തിയാൽ മതി, ഈ പ്രവണത അവസാനിക്കും. പക്ഷേ ലീഗ് അതിന് തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ ലീഗിലൊരു മെറിറ്റാണ്. പൈസ സമ്പാദിക്കുന്നു എന്നുള്ളത് ആ അത് അവന്റെ ഒരു ഒരു കഴിവല്ലേ. ഒരു പണിയെടുക്കാതെ ഒരു മാസം അഞ്ചേകാൽ ലക്ഷം റുപ്യ ഒരു കമ്പനി ഇയാൾക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ യോഗ്യതയാണത് എന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. പണത്തിനു മേലെ പരുന്തും പറക്കില്ല എന്നുള്ളത് വർത്തമാനകാലത്ത് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ടുള്ള പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുകയാണ്. ആ അവസ്ഥ ലീഗിനുണ്ടാകാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.